കൃഷി ചെയ്യാൻ ഒരുപാട് ഏക്കറുകൾ വേണ്ട, ഒരുപാട് സ്ഥലം വേണ്ട. കൃഷി ചെയ്യാനുള്ള ഒരു മനസ്സിലാണ് നമ്മൾ കൃഷി ചെയ്യേണ്ടത്. ചെറിയ ഒരു ചിരട്ടയിൽ പോലും നമുക്ക് കൃഷി ചെയ്യാം. ഒരു ചെടി വളരും ഒരു ചിരട്ടയിലുള്ള മണ്ണിൽ. അത് നമുക്ക് വലിയ പാടത്ത് പോകണ്ട, പക്ഷെ അതിനൊരു മനസ്സാണ് ഉണ്ടാവുന്നത്.
അതെ, എൻ്റെ ഫസ്റ്റത്തെ ഹോബി ഏതാണെന്ന് ആര് ചോദിച്ചാലും ഞാൻ കൃഷി എന്നാട്ടോ പറയുള്ളൂ. എൻ്റെ ഹോബികളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷവും പോസിറ്റീവ് എനർജിയും തരുന്ന ഈ കൃഷിയിലൂടെയാണ് കേട്ടോ. കൃഷി എന്ന് പറയുമ്പോൾ ഒരുപാടൊന്നുമില്ല, കുറച്ച് തക്കാളി തൈകളും 2-3 പച്ചമുളകിൻ്റെ തൈകളും വഴുതന തൈകളേ ഉള്ളേ. ബീൻസ് നട്ടായിരുന്നു, വളരെ കുറച്ച് ബീൻസ് മാത്രമേ കിട്ടിയുള്ളൂ. പിന്നെ അതങ്ങ് ചീത്തയായി പോയിട്ടാ. അപ്പോൾ എൻ്റെ വീട്ടിൽ, ഞാൻ താമസിക്കുന്ന വീട്ടിൽ മുറ്റമില്ലാത്ത വീടാണ്. അതുകൊണ്ട് ഞാൻ വീടിനകത്ത് തന്നെ ഉള്ള സൗകര്യത്തിലാണ് ട്ടോ ഇത് നട്ടിരിക്കുന്നത്. എനിക്ക് ഈ നട്ടിരിക്കുന്ന പച്ചക്കറി തൈകളിൽ നിന്നൊക്കെ ഒരു പൂവുണ്ടായാലും കായുണ്ടായാലൊക്കെ അന്നത്തെ ദിവസം വളരെ സന്തോഷമാണ് കേട്ടോ. വലിയ വലിയ കാര്യങ്ങൾ വരുമ്പോൾ മാത്രം സന്തോഷിക്കുമെന്ന് നമ്മൾ ചിന്തിക്കരുത്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുക കേട്ടോ. ഇത് വീടിൻ്റെ ഒരു സൈഡിലാണ് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ അടുക്കളയിൽ നിന്ന് നോക്കിയാലും ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്ത് നിന്ന് നോക്കിയാലും ലിവിങ് റൂമിലിരുന്നാലും റൂമിലിരുന്ന് നോക്കിയാലും ഇത് കാണാം കേട്ടോ. അപ്പോൾ എനിക്കെന്നും ഇത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ് എപ്പോഴും. ഇപ്പം നാട്ടിൽ താമസിക്കുന്നവരാണെങ്കിലും നമ്മുടെ വിദേശത്തുള്ളവരാണെങ്കിലും മുറ്റമില്ലാത്തവരാണെങ്കിൽ നമുക്ക് വീടിനുള്ളിലും ഇങ്ങനെ നമുക്ക് കൃഷി ചെയ്യാം കേട്ടോ. ചെറിയ രീതിക്ക് നമുക്ക് മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെറിയ രീതിക്ക് കൃഷി ചെയ്യാം. അതിലൂടെ നമുക്ക് സന്തോഷവും കണ്ടെത്താം കേട്ടോ. ഈ പച്ചമുളക് തൈ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ കിട്ടിയതാണ് കേട്ടോ. ഇത് ചെറിയ മുളകുകളായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കൊണ്ട് നട്ടു, പിന്നെ ആ മുളകുകൾ വലുതായതാണ്. തൊട്ട് പുറകെ കാണുന്ന പച്ചമുളക് തൈകൾ നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഉണക്കമുളകുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നട്ട് പാകി ഉണ്ടായതാണ് കേട്ടോ. ഇത് കടയിൽ നിന്ന് വാങ്ങിയ ഒരു തണ്ട് കൊണ്ടുവന്ന് നട്ടതാണ്. അപ്പോൾ അതും മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ കാണുന്നതാണ് എൻ്റെ അടുക്കള. നേരെ നോക്കിയിട്ടുണ്ട് 2-3 അടി വെച്ചിട്ടുണ്ടെങ്കിൽ അടുക്കളയാണ്. അപ്പോൾ അതിന് തൊട്ട് നേരെ ഓപ്പോസിറ്റാണ് ഞാൻ ഈ പച്ചക്കറി തൈകളൊക്കെ നട്ടേക്കണത്. അപ്പോൾ ഇത് ലിവിങ് റൂമിൽ നിന്ന് നോക്കിയാലും അടുത്ത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും കൃഷിയെ സ്നേഹിക്കുക, വീട്ടിലെന്തെങ്കിലുമൊക്കെ നട്ടു വളർത്തുക. Stay positive.